ADGPക്കെതിരെ പറഞ്ഞു, പൊളിറ്റിക്കലായിട്ട് പറഞ്ഞു, അതുപോലെ തന്നെ ഗവൺമെൻറ്റിനെതിരെ തന്നെ പറഞ്ഞു, ഗവൺമെൻറ്റിൻ്റെ ഓരോ കാര്യങ്ങൾ നടക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞു. ഞങ്ങൾ മുസ്ലിം ലീഗ് നേരത്തെ തന്നെ പറഞ്ഞ ഗൗരവമുള്ളൊരു വിഷയമുണ്ട്. ജിഫ്രി കൊലക്കേസിൽ പിന്നെ അന്നത്തെ SP-യെ കുറിച്ച് ഞങ്ങൾ അന്ന് പറഞ്ഞിരുന്നു ചില കാര്യങ്ങൾ. ഇല്ലീഗലായിട്ട് കൊണ്ടുപോയി കസ്റ്റഡിയിൽ വെച്ച് തല്ലിക്കൊന്നതാണ് എന്ന് ഞങ്ങൾ അന്ന് പറഞ്ഞിരുന്നു. അതിപ്പോൾ ശരിവെക്കുന്ന സ്ഥിതിയായി. അത് ശരിവെക്കുന്നതാണ് വന്നിരിക്കുന്നത് ആ പോയ SP-യെ കുറിച്ച്. അത് മാത്രമല്ല, ഈ പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സേന ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടികൾ വാസ്തവത്തിൽ ഈ എയർപോർട്ടിൻ്റെ പുറത്ത് വെച്ച് പിടിക്കുന്നതിനെക്കുറിച്ച് പല ആരോപണങ്ങളും അതുപോലെ തന്നെ അതിനെക്കുറിച്ച് അമർഷമൊക്കെ അല്ലെങ്കിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെ പിന്നെ വേറൊരു കഥയായിട്ട് അൻവർ ഇന്നിപ്പോൾ അവതരിപ്പിച്ചല്ലോ. അതൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. പക്ഷേ നടന്ന കാര്യങ്ങൾ ഞങ്ങളറിവിൽ വെച്ചിട്ടാണ് ഞങ്ങൾ ഈ SP നിഷ്പക്ഷമായിട്ടല്ല അന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതെന്നും ഇദ്ദേഹം ഒരു സാധാരണ രീതി, ഒരു പോലീസ് ഓഫീസർ പ്രവർത്തിക്കുന്ന രീതിയിൽ അല്ല പ്രവർത്തിക്കുന്നത് എന്നും ഒക്കെ ഞങ്ങളന്ന് പറയുകയും അദ്ദേഹത്തിനെതിരെ പ്രത്യേക പ്രക്ഷോഭം ആരംഭിക്കുകയൊക്കെ ചെയ്തതിൻ്റെ കാരണം അതാണ്. അദ്ദേഹത്തെ പിന്നെ ജില്ലയിൽ നിന്ന് മാറ്റണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ട് പ്രക്ഷോഭം നടത്തി മാറ്റുന്നവരെ അത് തുടരുകയും ചെയ്തു. അതിൻ്റെ കാരണം വെറുതെ കേസുണ്ടാക്കുക, അനാവശ്യമായി കേസുണ്ടാക്കുക, എന്തൊക്കെയോ ചെയ്യായിരുന്നു.
അതായത് ഈ ജിഫ്രി കേസ് അല്ലാതെ ഏതെങ്കിലും ദുരനുഭവങ്ങൾ ലീഗിനെ സംബന്ധിച്ചുണ്ടായിട്ടുണ്ടോ?
ഉണ്ട്.
സുജിത് ദാസിനെ സംബന്ധിച്ച്?
അദ്ദേഹത്തിൻ്റെ കാലത്ത് പെറ്റി കേസ് പോലും വലിയ കേസാക്കും, കേസിൻ്റെ എണ്ണം കൂട്ടും
ജില്ലയിൽ മലപ്പുറം.
ജില്ലയിൽ. എന്നിട്ട് മലപ്പുറം ജില്ലയെ ഒരു കേസിൻ്റെ സ്ഥലമാണെന്ന് ആക്കി തീർക്കാനുള്ള പരിപാടികൾ,
ഏറ്റവും കൂടുതൽ ക്രൈം റേറ്റുള്ള ജില്ലയാക്കി.
ക്രൈം റേറ്റുള്ള ഞങ്ങൾ ആരോപണം ഉന്നയിച്ചാണ് ജില്ല ഒരു ക്രൈം ജില്ലയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള പരിപാടികൾ. ഞങ്ങളന്ന് മുഖ്യമന്ത്രിയെ കണ്ട് നിവേദനം നടത്തിയതാണ് ഈ വിഷയം. അവസാനം വലിയ പ്രക്ഷോഭം, നീണ്ട പ്രക്ഷോഭത്തിൻ്റെ ഫലമാണ് അദ്ദേഹം അവിടുന്ന് മാറിപ്പോയത്. ഇല്ലീഗൽ കസ്റ്റഡിയിലാണ് വാസ്തവത്തിൽ അന്ന് ആ മരണം ഉണ്ടായിരിക്കുന്നത്.